അസ്സലാമു അലൈക്കും. അല്ലാമീൻ യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിട്ടിയിട്ടുള്ളത് ബീഫാണ്. 1/2 കിലോ ബീഫ് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ബീഫ് വരട്ട് ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങളാണിവ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചെടുത്തതും ഒരു തക്കാളിയും ഒരു പച്ചമുളകും 4-5 കറുവാപ്പട്ടയും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞു വെച്ചതും ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചതും 4-5 കറുകപ്പട്ട പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ 1 ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തിരുമ്പി പിടിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ അമർത്തി ഓൾ എന്ന ഓപ്ഷനിലേക്ക് ഇടുക. നന്നായി തിരുമ്പി പിടിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഒരൽപ്പം വെള്ളം, ആ ചതച്ച മിക്സിയൊക്കെ ചുഴറ്റിയെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിന്റെ അടപ്പ് അടച്ച് ഒരു സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൽ വെച്ചതിന് ശേഷം 2-3 വിസിലടിച്ചാൽ ഇത് ഓഫ് ചെയ്ത് ഇടാം. 2-3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി വിസിൽ പോയതിന് ശേഷം കുക്കർ അടപ്പ് തുറന്ന് എടുക്കാം. ഇപ്പം നന്നായി വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചട്ടി വെച്ച് വറ്റിച്ചെടുക്കണം. അതിനായി ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും ഉണ്ട്. ചട്ടി വെച്ച് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് മീഡിയം സൈസ് സവാളയാണ് അരിഞ്ഞ് വച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലേക്ക് ഒരു തരി ഉപ്പിട്ട് കൊടുക്കാം, വേഗം വേണ്ടി കിട്ടുന്നതിന് വേണ്ടി. ഊരി വച്ചിരിക്കുന്ന 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ഏകദേശം വഴണ്ട് വരുമ്പോൾ തന്നെ നല്ലോണം ചുമക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, വറ്റിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് വേവിച്ചെടുത്ത ബീഫ് അതിലേക്ക് തട്ടിക്കൊടുക്കാം. കുറച്ച് ഗ്രേവിയൊക്കെ കൂടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേ ആ കുക്കറിൽ വെന്ത ടേസ്റ്റില്ലായ്മ അറിയാതെ ഇരിക്കുകയുള്ളൂ. വറ്റിച്ചെടുക്കാതെ കുക്കറിൽ മാത്രം വേവിച്ച് കഴിച്ചാൽ അത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഈ വറ്റിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ രുചിയൊക്കെ വരുന്നത്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ. ഇതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന മല്ലിയിലയും ഇട്ട് കൊടുക്കാം ഇൻഷാ അള്ളാ.